നമസ്കാരം, S4 വിസ്മയത്തിലേക്ക് സ്വാഗതം. നെടുമ്പാശ്ശേരി രാജ്യാന്തര വിമാനത്താവളത്തിൽ വീണ്ടും വൻ മയക്കുമരുന്ന് വേട്ട. 5 കോടി രൂപയുടെ കഞ്ചാവുമായി രണ്ട് സ്ത്രീകളാണ് കസ്റ്റംസ് എയർ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ പിടിയിലായത്. 15 കിലോ ഹൈബ്രിഡ് കഞ്ചാവാണ് ഇവരിൽ നിന്നും പിടികൂടിയത്. ഉഗ്രശേഷിയുള്ള മയക്കുമരുന്നാണ് ഹൈബ്രിഡ് കഞ്ചാവ്. കഞ്ചാവിനെ മാസങ്ങളോളം വിവിധ രാസപ്രവർത്തനങ്ങൾക്ക് വിധേയമാക്കിയാണ് ഹൈബ്രിഡ് കഞ്ചാവ് നിർമ്മിക്കുന്നത്. രാജസ്ഥാൻ സ്വദേശി മാൻവി, ഡൽഹി സ്വദേശി സ്വാന്തി എന്നിവരാണ് പിടിയിലായത്. ബാങ്കോക്കിൽ നിന്നാണ് ഇവർ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിയത്. മേക്കപ്പ് സാധനങ്ങൾ എന്ന വ്യാജേനയാണ് ഇവർ ഹൈബ്രിഡ് കഞ്ചാവ് ഒളിപ്പിച്ചിരുന്നത്. ഇവരുടെ ബാഗേജിൽ നിന്നാണ് ഹൈബ്രിഡ് കഞ്ചാവ് കണ്ടെത്തുന്നത്. കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്ക് സംശയം തോന്നി നടത്തിയ പരിശോധനയിലാണ് ബാഗേജിൽ അതിവിദഗ്ധമായി കഞ്ചാവ് ഒളിപ്പിച്ചതായി കണ്ടെത്തിയത്. കസ്റ്റംസ് ഉദ്യോഗസ്ഥർ വിശദമായ അന്വേഷണം ആരംഭിച്ചു. ആർക്കു വേണ്ടിയാണ് കഞ്ചാവ് എത്തിച്ചതെന്നറിയാൻ പിടിയിലായവരെ വിശദമായി ചോദ്യം ചെയ്ത് വരികയാണ്.